അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, ഞാനിന്നിവിടെ പ്രോ ആക്ടിവിറ്റി എന്ന വിഷയത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിൽ നാം ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? രോഗം വരാതെ സൂക്ഷിക്കുക എന്നതാണ്. കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതിൽ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി വൈകിപ്പിക്കാൻ പാടില്ല. അത് നമുക്ക് പ്രയാസം ഉണ്ടാക്കുകയുള്ളൂ. എല്ലാത്തിനും നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കണം, ഇങ്ങനെ ചെയ്യണം, അത് നമ്മൾ കൂടുതൽ മുൻകൂട്ടി തീരുമാനിക്കണം എന്നാണ്. ഒരു പ്രസിദ്ധമായ ഒരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഒരു ഗ്രന്ഥം 7 Habits of Highly Effective Peoples എന്നുള്ളൊരു ഗ്രന്ഥമുണ്ട്.
40 മില്യണോളം.
അച്ചടിച്ചിട്ടുണ്ട്. അതേമാതിരി 40 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരു 7 സ്വഭാവ ഗുണങ്ങളെ പറയുന്നുണ്ട്. അതിലാദ്യമായി പറയുന്നത് ഈ പ്രോ ആക്ടിവിറ്റി എന്നുള്ളൊരു വിഷയത്തിനെ കുറിച്ചാണ്.
ഇസ്ലാമിക രീതിയിൽ.
ഇതിനെപ്പറ്റി എന്താ പറയുന്നത്? നമ്മൾ പ്രസിദ്ധമായ ഗ്രന്ഥം, അതായത് നമ്മളെ ഗ്രന്ഥമുണ്ട് ഖുറാനിൽ ഇതിനെപ്പറ്റി ഒരുപാട് പറയുന്നുണ്ട്. സാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, അല്ലെങ്കിൽ ഫഫിറു ഇലല്ലാ, വസ്തബിഖുൽ ഖൈറാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആയത്തുകൾ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതായത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി മുന്നൊരുങ്ങണം, അതായത് അതിൻ്റെ മുന്നേ ഒരുങ്ങി വെക്കണം. മക്ക വിജയത്തിൻ്റെ ഒരു ആയത്ത് പറയുന്നുണ്ട്, ലാ യസ്തവി മിൻകും മൻ അൻഫഖ മിൻ ഖബ്ലിൽ ഫത്ഹ വഖാത്തൽ ഉലൈക അഅ്ലമു ദറജ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും. അതായത് എന്താ, മക്ക വിജയത്തിന് മുൻകടന്നവർ, അതായത് അതിന് യുദ്ധം ചെയ്യാൻ വേണ്ടി മുൻകടന്നവർ, ആദ്യം മുൻകടന്നവരുണ്ട്, രണ്ടാമത് യുദ്ധം ചെയ്യാൻ വേണ്ടി മുൻകടന്നവരുണ്ട്. അതിൽ ആദ്യം മുൻകടന്നവരും രണ്ടാമത് മുൻകടന്നവരും എന്താണ് വ്യത്യാസമുണ്ട് എന്നാണ്. ആദ്യം മുൻകടന്നവരെന്ന് പറഞ്ഞാൽ ഓല് അതിന് വേണ്ടി ഫസ്റ്റ് തയ്യാറെടുത്തു, അതുകൊണ്ട് ഓൽക്ക് അതിനുള്ള പ്രതിഫലം കൂടുതലായിട്ട് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഉറുമ്പിനെ ഒരു ചരിത്രം ഒരു സൂറത്ത് നംലിൽ പറയുന്നുണ്ട്. സുലൈമാൻ നബിയുടെ സൈന്യം വരുന്ന സമയത്ത് ഈ ഉറുമ്പിൻ്റെ നേതാവ് അല്ലെങ്കിൽ ഉറുമ്പിൽ പറയാണ്, ഉറുമ്പ് മറ്റുറുമ്പുകളോട് ഒരു ഉറുമ്പ് മറ്റൊരു ഉറുമ്പുകളോട് പറയാണ് ഇങ്ങനെ, എന്താ നിങ്ങൾ നിങ്ങളുടെ മാളങ്ങളിലേക്കോ അല്ലെങ്കിൽ വീടുകളിലേക്കോ പോയി ഒളിക്കുക, കാരണം ഒരു സൈന്യം വരുന്നുണ്ട്. അതുപോലെ ഒരു മുന്നൊരുക്കാണ്, അതായത് നേരത്തെ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഒരു ഹദീസിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എൻ്റെ ഉമ്മത്തിങ്ങൾക്ക് ഞാൻ പ്രഭാത സമയത്തിന് ബർക്കത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രഭാത സമയത്തിൽ ഞാൻ എന്ത് ചെയ്താലും പെട്ടെന്ന് ചെയ്യും, ഇല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്താ പിന്നെ ഇതിനെ പറ്റി മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ് എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ട് ഒരൊറ്റ ഹദീസിൽ പറയുന്നുണ്ട്, നമുക്ക് നാം ദാരിദ്ര്യം വന്നെത്തുന്നതിന് മുമ്പ് നാം നമ്മുടെ യുവത്വത്തെ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നുണ്ട്. പിന്നെ രോഗം വന്നെത്തുന്നതിന് മുമ്പ് നാം നമ്മുടെ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തുക. പിന്നെ നമ്മുടെ തിരക്ക് വന്നെത്തുന്നതിന് മുമ്പ് നമുക്ക് ഓരോ തിരക്കുകൾ വരും, അതിൻ്റെ മുന്നേ നമ്മളുടെ ഒഴിവ് സമയത്തിന് ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നുണ്ട്. ദാരിദ്ര്യം വന്നെത്തുന്നതിന് മുമ്പ് നമ്മുടെ സമ്പന്നതയെ ഉപയോഗപ്പെടുത്തുക. പിന്നെ ഏറ്റവും അവസാനമായിട്ട് നമ്മളെല്ലാം നിർത്തുന്ന മരണം വന്നെത്തുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക. ഇതിൽ കൂടുതൽ ആളുകളും ഉപയോഗപ്പെടുത്താത്ത ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് യുവത്വം, അതേമാതിരി സമയം, അല്ലേ? അപ്പോൾ നാം അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിലേറ്റവും മെയിനായിട്ട് പറയുന്നത്. പിന്നെ നാം ഒരു കാര്യത്തിനെയും നാളേക്ക് വേണ്ടി മാറ്റിവെക്കാൻ പാടില്ല. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നാളേക്ക് വേണ്ടിയിട്ടൊരു കാര്യം മാറ്റിവെക്കില്ല എന്ന് കേട്ടിട്ടുണ്ടാവും. നാളെ നാം എല്ലാം ഇന്ന് തന്നെ ഒരുക്കി വെക്കുക. അതായത് ഇപ്പോൾ നാം ഒരു വാക്ക് ഒരാൾക്ക് പ്രയാസമാകുന്ന, അല്ലെങ്കിൽ നാളെ നമ്മൾ മാപ്പ് ചോദിക്കേണ്ടി വരുന്ന ഒരു വാക്ക് ഇന്ന് പറയാതിരിക്കുക. അല്ലെങ്കിൽ നാളെ കിയാമത്താണെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു മരം ലഭിച്ച്, അതായത് മരം നടാനുള്ള ഒരു അവസരം ലഭിച്ചെന്നുണ്ടെങ്കിൽ നാം ഇന്നൊരു മരം നടുക, നാളെ കിയാമത്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, കാരണം അതുകൊണ്ടും നമുക്ക് ഉപകാരങ്ങളുണ്ടാവും എന്ന് പറയുന്നത്. പിന്നെ അപൂർവം ചിലർ ആളുകൾ മാത്രമേ ഇങ്ങനെ വിജയികളാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓലെ ഈ ഒരു അവസരം, അതായത് മുന്നൊരുക്കം, അതായത് പ്രോ ആക്ടിവിറ്റി എന്നുള്ള കാര്യം ഉപയോഗപ്പെടുത്താറുള്ളൂ. ഒരു പ്രസിദ്ധമായൊരു കോട്ടിൽ പറയുന്നുണ്ട്, ഇങ്ങനെ മൂന്ന് വിഭാഗം ആളുകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒന്നാമതായി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു വിഭാഗം ആളുകൾ, ഫസ്റ്റത്തെ ഒരു വിഭാഗം ആളുകൾ എല്ലാം ഒരുക്കി വെക്കും, ഒരു ലീഡേഴ്സിൻ്റെ പോലെ എല്ലാം ഒരുക്കി വെക്കും, എല്ലാത്തിനും മുന്നിട്ടിറങ്ങും, അങ്ങനത്തെ ഒരു വിഭാഗം ആളുകൾ. രണ്ടാമത്തെ വിഭാഗം ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെല്ലാം നോക്കി, ആ അത് നല്ല, ആ അവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് നോക്കി നിൽക്കുന്ന ആൾക്കാർ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്താ ഉണ്ടായേ, അങ്ങനെ ഉണ്ടായില്ലേ അങ്ങനെ പറഞ്ഞ് എണീക്കുന്ന ആൾക്കാരുണ്ട്. ഇതിൽ ഫസ്റ്റത്തെ വിഭാഗം ആളുകൾ പറഞ്ഞാൽ ഓൽക്കൊരു വെല്ലുവിളി വന്നാലും ആ ഒരു വെല്ലുവിളിനെ അവരൊരു അവസരമായിട്ട് എടുക്കുകയാണ്. ഇപ്പോൾ നമുക്കൊരവസരം, നമുക്ക് എന്തെങ്കിലും ഒരു വെല്ലുവിളി വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നുള്ളൊരു വെല്ലുവിളി വന്നാൽ അത് നമ്മളൊരു അവസരമായിട്ട് എടുത്തിട്ട് അതിനെ പ്രയോജനപ്പെടുത്തുക. എന്നാൽ ഈ മൂന്നാമതായി വിഭാഗം, അതായത് പരാജയപ്പെട്ടവരെന്താ കാട്ടുക, ഓരോ അവസരത്തിനും വെല്ലുവിളിയായിട്ട് കാണും. ഇൻഷാ അള്ളാ ഇനി നമുക്ക് കിട്ടുന്ന ഓരോ അവസരവും അല്ലെങ്കിൽ എന്ത് വെല്ലുവിളികളാണെങ്കിലും നമ്മളൊരു അവസരമായിട്ട് ഉപയോഗപ്പെടുത്തുക ഇൻഷാ അള്ളാ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.